നമസ്കാരം. നമ്മുടെ രാജ്യം ജനാധിപത്യ രാജ്യമാണ്. മതനിരപേക്ഷയ്ക്ക് പേരുകേട്ട രാജ്യമാണ്. ലോകത്തെ ഏറ്റവും വലിയ ജനാധിപത്യ രാജ്യമാണ് നമ്മുടേതെന്നാണ് നമ്മളുടെ അഹങ്കാരം. അപ്പോൾ അങ്ങനെയൊക്കെയാണെങ്കിൽ നമ്മുടെ രാജ്യത്തിൻ്റെ ഭരണഘടനാ സ്ഥാപനങ്ങൾ ശരിയായ രീതിയിൽ ജോലി ചെയ്യുന്നുണ്ടോ, പ്രവർത്തിക്കുന്നുണ്ടോ എന്നൊരു ചോദ്യമാണ് ഇപ്പോൾ പൊതുമണ്ഡലത്തിൽ നിലനിൽക്കുന്നത്. നമുക്കറിയാം, നമ്മുടെ ഭരണഘടന നിലവിൽ വന്നതിന് ശേഷം രാജ്യത്ത് ഒട്ടനവധി ഭരണഘടനാ സ്ഥാപനങ്ങളുണ്ട്. രാജ്ഭവനുകൾ, കോടതികൾ, പോലീസ് സ്റ്റേഷനുകളെയും വേണമെങ്കിൽ ആ രീതിയിൽ കണക്കാക്കാം. നിഷ്പക്ഷമായിരിക്കണമല്ലോ അവർ. ഇലക്ഷൻ കമ്മീഷനുകൾ, പ്രധാന പ്രസിഡന്റിൻ്റെ ഓഫീസ്, അങ്ങനെ ഭരണഘടനാനുസൃതമായ രീതിയിൽ 100% പ്രവർത്തിക്കേണ്ട, നിഷ്പക്ഷവും നീതിയുക്തമായി പ്രവർത്തിക്കേണ്ട ഒരു സ്ഥാപനത്തിനെതിരെയാണ് കഴിഞ്ഞ ദിവസം ഇന്ത്യയുടെ പ്രതിപക്ഷ നേതാവ് ആരോപണവുമായി മുന്നോട്ട് വന്നിരിക്കുന്നത്. ആരോപണം വളരെ ഗൗരവമുള്ളതാണ്. അതാരൊക്കെ എവിടെയൊക്കെ ചർച്ച ചെയ്തു എന്നെനിക്കറിയില്ല. അപ്പോൾ അക്കൂട്ടത്തിൽ ചോദിച്ചു പോവുകയാണ്. ഇന്ന് രാവിലെ കേട്ടൊരു ചോദ്യമാണ്, ഇയാൾ ഇന്ത്യൻ പൗരനാണോ എന്നുള്ളത്. എൻ്റെ സമൂഹത്തിൽ നടക്കുന്ന തെറ്റുകൾ ഞാൻ വിളിച്ചു പറഞ്ഞാൽ ഞാൻ ഈ സമൂഹത്തിൻ്റെ ഭാഗമല്ല എന്നെങ്ങനെ പറയാൻ സാധിക്കും? ഒരു ഭരണഘടനാ സ്ഥാപനം നിഷ്പക്ഷമായി പ്രവർത്തിക്കേണ്ടതാണെങ്കിൽ അതിനെതിരെ ഒരു ആക്ഷേപമുണ്ടെങ്കിൽ ആ ആക്ഷേപം തെളിയിക്കുക എന്നുള്ള ബാധ്യത ആർക്കുണ്ട്? ആ ഭരണഘടനാ സ്ഥാപനത്തിനുണ്ട്. സീസറിൻ്റെ ഭാര്യ സംശുദ്ധിയായിരിക്കണമെന്നാണ് നമ്മൾ വിശ്വസിക്കുന്നത്. അങ്ങനെ തന്നെ ആവുകയും വേണം. എന്താണ് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ? എൻ്റെയൊക്കെ ചെറുപ്പകാലങ്ങളിൽ മിക്കവാറും എല്ലാ ഹിസ്റ്ററി ചോദ്യത്തിനും തെരഞ്ഞെടുപ്പ് കമ്മീഷൻ്റെ പേര് ചോദിക്കുമായിരുന്നു. വളരെ കഷ്ടപ്പെട്ടായിരുന്നു നമ്മളന്ന് ഈ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ്റെ പേര് കണ്ടെത്തി വരുന്നത്. അതിനുശേഷം ഇന്ത്യയിൽ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ഉണ്ട് എന്ന് നമ്മൾ അറിയുന്നത് 1990 കാലഘട്ടത്തിൽ, 1996 കാലഘട്ടത്തിലാണ്. അന്ന് മലയാളിയായ TN Seshan ഇന്ത്യയുടെ തെരഞ്ഞെടുപ്പ് കമ്മീഷണറായി വരുന്നു. TN Seshan വന്നപ്പോഴാണ് നമ്മൾ അറിയുന്നത് ഇന്ത്യക്ക് ഒരു തെരഞ്ഞെടുപ്പ് കമ്മീഷണർ ഉണ്ടാകുന്നു എന്നുള്ള കാര്യം ഉണ്ട് എന്നുള്ള കാര്യം നമ്മൾ ശരിക്കും മനസ്സിലാക്കുന്ന ആ സമയത്താണ്. അദ്ദേഹം സമൂലമായ മാറ്റം വരുത്തി. അതുവരെ ഓരോരുത്തർ അവരവരുടെ ഇഷ്ടപ്രകാരം അടിച്ചിറക്കിക്കൊണ്ടിരുന്ന നമ്മുടെ തെരഞ്ഞെടുക്കപ്പെടാനുള്ള സമ്മതിദായകരുടെ ലിസ്റ്റ്, അതിൽ ഫോട്ടോ ഉൾപ്പെടുത്തി. ഫോട്ടോ പതിച്ച ഐഡൻറ്റിറ്റി കാർഡും കൊണ്ട് ചെന്നെങ്കിൽ മാത്രമേ വോട്ട് ലഭിക്കുകയുള്ളൂ. ഇലക്ഷൻ വരുന്ന സമയത്ത് ആരുടെയും പുറത്ത് കയറി സ്റ്റിക്കർ ഒട്ടിക്കുന്ന പരിപാടി അവസാനിപ്പിച്ചു. അനുവാദമില്ല, ചെയ്യാൻ പാടില്ല. സർക്കാർ സ്ഥാപനങ്ങൾ ഒട്ടിക്കുക, അങ്ങനെ ഒത്തിരി ഒത്തിരി മാറ്റങ്ങൾ വരുത്തി. അദ്ദേഹത്തിൻ്റെ പോക്ക് ഏകാധിപതികളെ പോലെയാണെന്ന് ഇന്ത്യയിലെ രാഷ്ട്രീയക്കാർക്ക് തോന്നുകയും അവരുടൻ തന്നെ അദ്ദേഹത്തിൻ്റെ കൂടെ ആദ്യം ഒരാളിനെ കൂടെ വിട്ടു, രണ്ടാമത് ഒരാളിനെ കൂടെ വിട്ടു, അങ്ങനെ 3 തെരഞ്ഞെടുപ്പ് കമ്മീഷണർമാരാക്കി.
ഈ തെരഞ്ഞെടുപ്പ് കമ്മീഷനെ നിയമിക്കേണ്ടത് ചീഫ് ജസ്റ്റിസും പ്രധാനമന്ത്രിയും രാജ്യത്തിലെ പ്രതിപക്ഷ നേതാവും ചേർന്നുള്ള ആൾക്കാരാണ് കേന്ദ്ര തെരഞ്ഞെടുപ്പ് കമ്മീഷനെ നിയമിക്കേണ്ടത്. വളരെ കൗതുകരമായൊരു കാര്യം ഈ അടുത്ത സമയത്തുണ്ടായത്, പ്രധാനമന്ത്രിയും പ്രതിപക്ഷ നേതാവും പിന്നൊരാളെന്ന് പറയുന്നത് പ്രധാനമന്ത്രി നിശ്ചയിക്കുന്ന അദ്ദേഹത്തിൻ്റെ ഭരണക്രമത്തിലെ, അതായത് അദ്ദേഹത്തോടൊപ്പമുള്ള ഒരു സബോർഡിനേറ്റ് മന്ത്രിയെ കൂടി അദ്ദേഹത്തിന് ഇത് ചെയ്യാം. അപ്പം ഞാനും എൻ്റെ ആളും പിന്നെ അയലത്തെ ആളും എന്നാക്കി. അപ്പോൾ ഭൂരിപക്ഷം ആർക്ക് വന്നു? ഭരിക്കുന്ന കക്ഷിക്ക് തന്നെ വന്നു. അതിനുശേഷം അതിനെതിരെ സുപ്രീം കോടതിയിൽ കേസ് നിലനിൽക്കുന്നതായിട്ടാണ് ഞാൻ മനസ്സിലാക്കുന്നത്. ഇത്തരം കാര്യങ്ങൾ പെട്ടെന്ന് തീരുമാനമെടുക്കേണ്ടതാണെങ്കിൽ പോലും കോടതികൾ അങ്ങനെ ചെയ്യാറില്ല. അപ്പം ഈ തെരഞ്ഞെടുപ്പ് കമ്മീഷനെ തിരഞ്ഞെടുക്കുന്ന രീതി, ഇപ്പോഴത്തെ രീതി നമുക്ക് മനസ്സിലായല്ലോ. ഞാൻ എന്താഗ്രഹിക്കുന്നു ആ രീതിയിൽ തന്നെ കാര്യങ്ങൾ നടക്കുന്ന അവസ്ഥയിലേക്ക് എത്തിയിരിക്കുകയാണ് കാര്യങ്ങൾ. നമ്മുടെ നാട്ടിലെ തെരഞ്ഞെടുപ്പ് പ്രക്രിയ മുഴുവൻ ഇലക്ട്രോണിക്സ് ഡിവൈസ് വഴിയാണ്. അപ്പോൾ ഇലക്ട്രോണിക്സ് സംവിധാനത്തിൽ വന്നിരിക്കുന്ന സാധനത്തിൽ ഒരാൾ വിവരാവകാശ നിയമം ചോദിച്ചാൽ ഒരു പെൻഡ്രൈവിലോ രണ്ട് പെൻഡ്രൈവിലോ കൊടുക്കാവുന്ന ഒരു സാധനത്തെ വലിയൊരു കെട്ടായിട്ട് വിവരാവകാശ നിയമം അനുസരിച്ച് ഇന്ത്യയുടെ പ്രതിപക്ഷ നേതാവിന് കൊടുക്കുകയും അദ്ദേഹം കഴിഞ്ഞ ദിവസം നടത്തിയ പത്രസമ്മേളനത്തിൽ ഏതാണ്ട് 7-8 അടി ഹൈറ്റിലുള്ള ഡോക്യുമെൻറ്റുകളുമായിട്ട് വന്നിരുന്ന് പത്രസമ്മേളനം നടത്തുകയും ചെയ്തു. വളരെ രൂക്ഷവും ഒരുപക്ഷെ ഞെട്ടിക്കുന്നതുമായ കാര്യങ്ങളാണ് ആ പത്രസമ്മേളനത്തിലൂടെ പുറത്തു വന്നത്. ഒരു പാർലമെൻറ്റ് മണ്ഡലത്തിലെ ഒരു നിയമസഭ മാത്രം എടുത്ത് കാണിച്ചുകൊണ്ടാണ് ആ 1.5 മണിക്കൂറോളം നീണ്ടുന്ന പത്രസമ്മേളനത്തിൽ നടന്ന ഒരു കാര്യം. നമ്മുടെ തന്നെ രാജ്യത്തെ ബാംഗ്ലൂരിൽ സിറ്റിയിൽ ഒരു മണ്ഡലത്തിൽ ഒരു കുടുസുമുറിയിൽ ഒരു ഹാളും ഒരു ബാത്റൂമും ഒരു കിടപ്പുമുറിയും അതായത് അടുക്കളയുമുള്ള സ്ഥലത്ത് 85 പേർക്ക് വോട്ട് എന്ന രീതിയിൽ കാണുകയും ആ 85 പേര് ഒറ്റ മുറിയിൽ സ്ഥലത്ത് താമസിക്കുന്നതായിട്ടാണ് അദ്ദേഹം പുറത്തു കൊണ്ടുവന്നത്. ഇന്നലെ നമ്മുടെ പത്രക്കാരൊക്കെ തന്നെ അവിടെ പോവുകയും അത് സത്യമാണെന്ന് തെളിയിക്കുകയും ചെയ്തിരിക്കുന്നു. അപ്പോഴും സംശയം ബാക്കി നിർത്തുകയാണ് ബാക്കിയുള്ളവർക്കെല്ലാം. നമ്മുടെ കേന്ദ്രമന്ത്രിയായിരിക്കും സുരേഷ് ഗോപിയുടെ തെരഞ്ഞെടുപ്പിനെ പോലും അദ്ദേഹം താമസിക്കുന്ന സ്ഥലത്ത് അദ്ദേഹത്തിന്റെ സഹോദരൻ ഉൾപ്പെടെയുള്ളവരുടെ പേര് ബൂത്തിൽ ചേർത്തു. കൂടാതെ ബൂത്ത് നമ്പർ 11-ൽ 1016 മുതൽ 1026 വരെയുള്ളത് ആ നാട്ടിലെങ്ങും ഇല്ലാത്തവരാണെന്നും അപ്പോൾ ചേർത്ത വോട്ടർമാരാണെന്ന് പുതിയ പരാതി വരുന്നു. തൃശ്ശൂരിലും അത് സംഭവിച്ചിരിക്കുന്നു എന്ന് പറയുമ്പോൾ നമ്മുടെ ജനാധിപത്യത്തിൻ്റെ മാഹാത്മ്യം നഷ്ടപ്പെട്ടിരിക്കുന്നു എന്നുള്ളതാണ് സത്യം. ഞാൻ തന്നെ ഈ നാട് ഭരിക്കൂ, ഞാനേ ഭരിക്കാൻ പാടുള്ളൂ, എൻ്റെ കക്ഷിയെ ഭരിക്കാൻ പാടുള്ളൂ എന്ന് പറയുന്നവർക്ക് എന്ത് ദേശസ്നേഹമാണുള്ളത്? ഒരു ദേശസ്നേഹവുമില്ല. നമ്മുടെ രാജ്യത്ത് എത്ര തവണ വേണമെങ്കിലും ഒരാൾക്ക് പാർലമെന്റിലേക്ക് തന്നെ എത്താം. അതുകൊണ്ടാണ് കൊടിക്കുന്നിൽ സുരേഷ് കഴിഞ്ഞ 8 പ്രാവശ്യമായിട്ട് പാർലമെന്റിൽ പോയിരിക്കുന്നത്. ഒരാളിന് 2 പ്രാവശ്യത്തിലധികം ഒരു ഇലക്ഷനിലും മത്സരിച്ച് ജയിക്കാൻ പാടില്ല എന്ന നിയമം നമ്മുടെ രാജ്യത്ത് അനിവാര്യമായി വന്നിരിക്കുന്നു. ഇത് ഞാനേ ഭരിക്കാൻ പറ്റത്തുള്ളൂ, ഞാനേ ചെയ്യാൻ പാടുള്ളൂ, എനിക്ക് ശേഷം ഞാനല്ലാത്ത എല്ലാം തെറ്റാണെന്ന ചിന്താഗതിയാണ് ഭരണ പ്രതിപക്ഷ കക്ഷികളെ തിരഞ്ഞെടുക്കപ്പെടുന്ന ആൾക്കാർക്കെല്ലാം തന്നെയുള്ളത്. തിരഞ്ഞെടുക്കപ്പെട്ട് കഴിഞ്ഞാൽ പിന്നെ ഏതോ രാജാവിനെ പോലെയാണ് ഇവരൊക്കെ പെരുമാറിക്കൊണ്ടിരിക്കുന്നത്. സത്യത്തിൽ ഇവർ കടന്നു വരുന്ന ചടങ്ങിൽ നമ്മളല്ല എഴുന്നേക്കേണ്ടത്, അവരാണ് എഴുന്നേക്കേണ്ടത്. കാരണം അവർ നമ്മളെ ഭരിക്കാൻ വേണ്ടി നമ്മൾ തിരഞ്ഞെടുക്കപ്പെട്ടിരിക്കുന്ന നമ്മുടെ പ്രതിനിധിയാണ്. അപ്പോൾ അവരാണ് എഴുന്നേക്കേണ്ടത്. പക്ഷേ നമ്മുടെ രാജ്യത്ത് നമ്മളാണ് എഴുന്നേറ്റുകൊണ്ടിരിക്കുന്നത്.
തിരഞ്ഞെടുക്കപ്പെട്ട മന്ത്രിയോ ഒക്കെ പ്രധാനമന്ത്രിയോ മുഖ്യമന്ത്രിയോ ഒക്കെ ആയി കഴിഞ്ഞാൽ പിന്നെ നമ്മളെ പേടിച്ച് നൂറുകണക്കിന് വാഹനങ്ങളുടെയും ബുള്ളറ്റ് പ്രൂഫ് കാറുകളുടെയും അകമ്പടിയോടുകൂടിയാണ് ഇവരൊക്കെ നടക്കുന്നത്. അപ്പം തന്നെ നമുക്ക് മനസ്സിലായില്ലേ കാര്യങ്ങൾ. ബാംഗ്ലൂരിലെ കാര്യം ഇതൊരു വിഷയമായി ഈ മനുഷ്യൻ എടുക്കാനുള്ള കാരണം ഞാൻ മനസ്സിലാക്കുന്നത്, കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൻ്റെ വോട്ടെണ്ണലിൻ്റെ ആദ്യ പകുതിയിൽ ഇന്ത്യ സഖ്യം മുന്നേറുന്നു എന്നൊരു വാർത്ത വന്നു. അപ്പോൾ അതിലേറ്റവും കൗതുകമായി തോന്നിയത് ഏകദേശം 8 നിയോജകമണ്ഡലമുള്ള ബാംഗ്ലൂരിലെ സിറ്റിയിൽ അതിൽ 1,14,000 വോട്ടിന് അവിടുത്തെ BJPയുടെ സ്ഥാനാർത്ഥി ജയിച്ചു. 84,000 വോട്ട് കോൺഗ്രസിൻ്റെ സ്ഥാനാർത്ഥി ലീഡ് ചെയ്ത് നിൽക്കുന്ന സമയത്താണ് ഈ പെട്ടെന്ന് ഇയാൾ കയറി ജയിച്ചു പോകുന്നു. 35,000 30,000 വോട്ടിന് ജയിച്ചായിട്ട് പ്രഖ്യാപിക്കപ്പെടുന്നു. അപ്പോൾ ഒരു മണ്ഡലത്തിൽ 1,14,000 വോട്ടിൻ്റെ ഭൂരിപക്ഷം എങ്ങനെ വന്നു എന്നുള്ള ചോദിച്ച് തിരക്കിപ്പോയപ്പോഴാണ് ഈ കാര്യം മനസ്സിലാക്കിയത്. അങ്ങനെ രാജ്യവ്യാപകമായി കഴിഞ്ഞ 6-7 മാസമായിട്ട് കുറേ അധികം ജോലിക്കാരെ വെച്ച് കണ്ടുപിടിച്ച ഒരു കാര്യത്തെപ്പറ്റിയാണ് ഈ മനുഷ്യൻ പുറത്തേക്ക് വന്ന് പറഞ്ഞത്. പക്ഷേ അയാളെ ഭീരുവെന്ന് നമുക്ക് വിളിക്കാൻ പറ്റുമോ? അയാളെ രാജ്യസ്നേഹിയല്ലെന്ന് പറയാൻ പറ്റുമോ? ഈ രാജ്യത്തെ കാര്യങ്ങൾ ക്രമമായി നടക്കണമെന്ന് ആഗ്രഹിക്കുന്നവരുടെ കൂട്ടത്തിലുള്ള ഒരു ചെറുപ്പക്കാരനായി ഞാൻ അയാളെ കാണാൻ ആഗ്രഹിക്കുകയാണ്. എൻ്റെയും നിങ്ങളുടെയും കക്ഷി രാഷ്ട്രീയം എന്തോ ആയിക്കോട്ടെ, പക്ഷേ ഈ രാജ്യത്ത് നടക്കുന്ന കാര്യം എക്സിറ്റ് പോൾ പോലും പല സ്ഥലങ്ങളിലും BJP കോൺഗ്രസിന് അനുകൂലമായി പറഞ്ഞ സമയത്ത് അവിടെ ജയിച്ചു വന്ന BJP ആണ്. ഇതൊക്കെ സംശയത്തിനിടയാക്കി. കള്ളം കാണിച്ചാലും മൂടോടെ കള്ളം കാണിക്കാൻ പാടുണ്ടോ എന്നുള്ളതാണ് പ്രശ്നം. തിരഞ്ഞെടുക്കപ്പെട്ട് കഴിഞ്ഞാൽ പിന്നെ അതിൻ്റെ ഇലക്ഷൻ കേസ് മറ്റൊക്കെ ഈ വർഷങ്ങളോളം ഭരിച്ച് ഭരിച്ച് മുടിച്ച് ചത്തുപോയി കഴിഞ്ഞാലും ഇലക്ഷൻ കേസൊന്നും ഒരിക്കലും പുറത്ത് തെളിയിക്കപ്പെടുകയോ അല്ലെങ്കിൽ അതിന് വിധി വരികയോ ചെയ്യാത്തതുകൊണ്ടാണ് ഇങ്ങനെയുള്ള കാര്യങ്ങൾ ചെയ്യുന്നത്. സാധാരണ ഒരു ഓഫീസിൽ നിങ്ങൾ ചെല്ലുമ്പോഴും അവിടെ ജോലി കിട്ടുന്നിടം വരെ PSCയിലായാലും UPSCയിലായാലും വഴിയായാലും ജോലി കിട്ടുന്നിടം വരെ നമ്മുടെ നാട്ടിലുള്ള ചെറുപ്പക്കാർ ഉൾപ്പെടെയുള്ളവർ ജോലി കിട്ടിക്കഴിഞ്ഞാൽ ആ സീറ്റിൽ ചെന്ന് അവൻ ഇരുന്ന് കഴിഞ്ഞാൽ പിന്നെ അവനാണ് അവിടുത്തെ രാജാവ്. അതാണ് നമ്മുടെ അവസ്ഥ. അത് തന്നെയാണ് ഭരണഘടനയെ പിടിച്ച് സത്യം ചെയ്യുന്ന ആൾക്കാരുടെ ഭാഗത്തുണ്ടാകുന്നത്. ഇപ്പം ഈ പറഞ്ഞ ഞാൻ വിരൽ ചൂണ്ടിയത്, ഞാൻ നേരത്തെ പറഞ്ഞു, സീസറിൻ്റെ ഭാര്യ ശുദ്ധയല്ലെന്ന് തെളിയിക്കേണ്ട സീസറിൻ്റെ അയാളുടെ ഭാര്യയുടെയും ചുമതലയാണ്. അങ്ങനെയാണെങ്കിൽ ഈ തെരഞ്ഞെടുപ്പ് കമ്മീഷനെതിരെ വന്നിരിക്കുന്ന ഈ ആരോപണങ്ങൾക്കെതിരെ സത്യപ്രതിജ്ഞ അടക്കൂ, സത്യവാലം എന്ന് പറയുകയല്ല വേണ്ടത്. കാരണം അയാൾ സത്യപ്രതിജ്ഞ ചെയ്ത ഒരു പാർലമെന്റ് അംഗമാണ്. നമ്മളെക്കാളൊക്കെ ഉപരി അയാൾക്ക് അതിനകത്ത് അത് ബോധമുള്ള ഒരാളുമായിരിക്കണം. അങ്ങനെയുള്ള ഒരാൾ ഇങ്ങനെ ഒരു തെറ്റ് പറഞ്ഞെങ്കിൽ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ അയാളുടെ പേരിൽ കേസെടുക്കണം, അയാൾ വെല്ലുവിളിക്കണം. അയാൾ ആവശ്യപ്പെടുന്ന സ്ഥലത്ത് അല്ലെ അയാൾ ആവശ്യപ്പെടുന്ന സമയത്ത് അയാളുടെ പ്രതിനിധികൾക്കോ അയാൾക്കോ വന്ന് ചർച്ച ചെയ്യുവാനും കാര്യങ്ങൾ ബോധ്യപ്പെടുത്താനുള്ള അവസരം കൊടുക്കണം. വിവരാവകാശ നിയമം അനുസരിച്ച് നമ്മൾ പല കാര്യങ്ങളും ചോദിക്കും, നമ്മൾ ഓഫീസിൽ വന്ന് നോക്കിക്കോളാൻ പറയും. നമ്മൾ ഓഫീസിൽ ചെന്ന് കഴിഞ്ഞാൽ ഈ സാറുമാർ നമ്മളെ നോക്കുന്നൊരു നോട്ടം കാണും, ക്രൂരതയോടെ നോക്കുന്നത്, നമ്മളെന്തോ അവൻ്റെ മോട്ടിക്കാൻ പോയ പോലെ. അത് തന്നെയാണ് എല്ലായിടത്തും. സാധാരണ ഓഫീസിൽ പ്യൂണ് തൊട്ട് അങ്ങ് പ്രധാനമന്ത്രി ഓഫീസ് വരെ നടക്കുന്ന ഇതാണ്. ജനങ്ങളെ അകറ്റി നിർത്തിയാണ്, നിങ്ങളൊന്നും അറിയണ്ട എന്നുള്ള രീതിയിലാണ് കാര്യങ്ങൾ പോകുന്നത്. ജനാധിപത്യമാണെന്ന പേരും ജനങ്ങളൊന്നും അറിയണ്ടാത്ത അവസ്ഥയിലേക്കും രാജ്യം പോയിക്കൊണ്ടിരിക്കുന്നു എന്നുള്ളതാണ് സത്യം. ഞാൻ ഇടയ്ക്കൊന്ന് സൂചിപ്പിച്ചോട്ടെ, നിങ്ങൾക്ക് റേഷൻ മേടിക്കണമെങ്കിൽ ആധാർ വേണം, തമ്പ് ഇംപ്രഷൻ എടുക്കണം. ടെലിഫോൺ ബിൽ വേണമെങ്കിൽ വേണം, റേഷൻ കാർഡ് വേണമെങ്കിലും വേണം, കറണ്ട് ബില്ല്, കറണ്ട് കണക്ഷൻ വേണമെങ്കിൽ വേണം, വാട്ടർ സപ്ലൈക്ക് വേണം. ഈ ലോകത്തുള്ള മുഴുവൻ കാര്യത്തിനും നിങ്ങൾക്ക് എന്ത് വേണം? ഈവൻ നിങ്ങൾക്കുണ്ടാകുന്ന കുഞ്ഞിൻ്റെ ബർത്ത് സർട്ടിഫിക്കറ്റ് മേടിക്കുന്നതിന് പോലും നിങ്ങൾക്ക് ആധാർ കൊടുത്തേ പറ്റൂ. പക്ഷേ ഈ രാജ്യത്തിൻ്റെ ഭാവിയെ നിശ്ചയിക്കുന്ന ഒരു ഭരണക്രമം കണ്ടെത്തുന്നതിന് വേണ്ടിയുള്ള തെരഞ്ഞെടുപ്പ് പ്രക്രിയയിൽ എന്തുകൊണ്ട് ആധാർ അധിഷ്ഠിതമാക്കിക്കൂടാ? ആക്കണോ വേണ്ടയോ? ഇതാണ് ചോദ്യം. ആധാർ അധിഷ്ഠിതമായ രീതിയിൽ ഇലക്ഷൻ നടക്കട്ടെ, അപ്പോൾ അറിയാൻ പറ്റും. ഒരാൾക്കൊരു ആധാറല്ലേ ഉള്ളൂ, അങ്ങനല്ലേ പറയുന്നേ? അങ്ങനെയാണെങ്കിൽ നമുക്കറിയാൻ പറ്റും ഇവിടെ എന്തൊക്കെയാണ് സംഭവിക്കുന്നത് എന്നുള്ളത്. ഒരിത്തിരി അധികാരത്തിന് വേണ്ടി, കുറച്ചേറെ അടിച്ചു മാറ്റുന്നതിന് വേണ്ടി ഒരു രാജ്യത്തെ ഒരിക്കലും ആരും ഒറ്റുകൊടുക്കാൻ പാടില്ല. അത് എന്ത് രാജ്യസ്നേഹത്തിൻ്റെ പുറത്ത് എന്തെങ്കിലും പറഞ്ഞ ഉടനെ രാജ്യസ്നേഹം പറഞ്ഞിട്ട് കാര്യമൊന്നുമില്ല. ഇതല്ല രാജ്യസ്നേഹം. അങ്ങനെ രാജ്യസ്നേഹം പറയുന്നവർ ഇങ്ങനെയുള്ള പണികൾ ചെയ്യാൻ പാടില്ല. ചെയ്തോ ചെയ്തില്ല എന്നുള്ളത് തെളിയിക്കപ്പെടേണ്ടതാണ്. അതുകൊണ്ട് ഈ TN Seshan തുറന്നിട്ട വഴിയിലൂടെ പോകാൻ ആണ് തെരഞ്ഞെടുപ്പ് കമ്മീഷണർമാർ തയ്യാറാവേണ്ടത്. അവരിങ്ങനെ വെല്ലുവിളിക്കുകയൊന്നുമല്ല ചെയ്യേണ്ടത്. അവർ വിളിക്കണം, ജനത്തിന് മുമ്പിൽ ഇതേ രീതിയിൽ അവർ അവതരിപ്പിക്കട്ടെ. ഈ പറഞ്ഞ രാഹുലിനെയും അയാളുടെ പാർട്ടിക്കാരെ എല്ലാം വിളിക്കട്ടെ. എല്ലാ പാർട്ടിക്കാരനെയും വിളിച്ചിട്ട് ഇതുപോലെ അവരൊരു പത്രസമ്മേളനം നടത്തി കാണിക്കട്ടെ തെറ്റാണെന്ന്. കാരണം 5-ഓ 10-ഓ മിനിറ്റ് കൊണ്ട് ഇലക്ട്രോണിക്സ് ഡിവൈസിൽ നിന്ന് അവർക്ക് എടുക്കാവുന്ന ഒരു കാര്യമാണ് ഇയാൾ മണിക്കൂറോളം മാസങ്ങളോളം നടന്ന് കണ്ടുപിടിച്ചത്. അപ്പം തന്നെ അത് കൊടുക്കാത്തപ്പോൾ തന്നെ അതിനകത്ത് കള്ളമില്ലേ? ഞാൻ ഈ ജനാധിപത്യത്തിന് government of the people, by the people and for the people എന്നുള്ളിടത്ത് government of the people, by the people and for the people എന്നുള്ളത് ജനങ്ങളെ ബോറടിപ്പിച്ചുകൊണ്ട്, ജനങ്ങളുടെ ഗുഡ് ബൈ പറഞ്ഞുകൊണ്ട് ജനങ്ങളിൽ നകന്നുകൊണ്ടിരിക്കുന്ന ജനാധിപത്യ ക്രമമാണ് ഇന്ന് ഇന്ത്യയിലെ കേന്ദ്രത്തിലായാലും കേരളത്തിലായാലും മറ്റ് സംസ്ഥാനങ്ങളിലായാലും നടക്കുന്ന ഭരണക്രമമൊന്നും ഉദ്യോഗസ്ഥ വാഴ്ചയെന്നും അറിയാം. ഉദ്യോഗസ്ഥന്മാർ നട്ടെല്ല് വളച്ച് വളച്ച് ഇത്രയങ്ങ് വളയരുത്. തൻ കാര്യസാധ്യത്തിന് വേണ്ടി ചെയ്യുന്ന ഇത്തരം വൃത്തികേടുകൾ ഒരു രാജ്യത്തിൻ്റെ പുരോഗതിയെയും രാജ്യത്തിൻ്റെ ഭാവിയെയും നിർണ്ണയിക്കുന്നതാണ് എന്നുള്ള ബോധത്തോടു വേണം ഉദ്യോഗസ്ഥന്മാർ പെരുമാറുവാൻ. നന്ദി, നമസ്കാരം.